ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗിനായുള്ള നടപടികൾക്ക് തുടക്കമായി. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് രാവിലെ ആരംഭിച്ചു. നിലമ്പൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗിനായുള്ള സാമഗ്രികൾ ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിതരണം നടത്തിയത്. പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികൾ എന്നിവയുൾപ്പെടെയുള്ള ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലെ മാറ്റിവെച്ചതുൾപ്പെടെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പിനായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴും മുനിസിപ്പാലിറ്റിയിൽ അഞ്ഞൂറ്റി അറുപത്തിയാറും ബൂത്തുകളുണ്ട്. ഇരുന്നൂറ്റിമൂന്ന് ലൊക്കേഷനുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സെൻസിറ്റീവ്, പതിനെട്ട് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്തുകളിലാണിത്. പൂർണ്ണമായും വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് വോട്ടെടുപ്പ്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് ബാലറ്റ് യൂണിറ്റുകളും അയ്യായിരത്തി അറുന്നൂറ് കൺട്രോൾ യൂണിറ്റുമാണ് ജില്ലയിൽ ഉപയോഗിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ബാലറ്റ് യൂണിറ്റുകളും നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് കൺട്രോൾ യൂണിറ്റുകളും മുനിസിപ്പാലിറ്റിയിൽ എഴുന്നൂറ്റി എഴുപത് വീതം കൺട്രോൾ ബാലറ്റ് യൂണിറ്റുകളും ഉപയോഗിക്കും. നഗരസഭയിൽ ഒന്നും ഗ്രാമപഞ്ചായത്തുകളിൽ മൂന്നും ബാലറ്റ് യൂണിറ്റുകളാണ് ഉപയോഗിക്കുന്നത്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.